എല്ലാവർക്കും നമസ്കാരം. AntiVirus ലൈവിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ ചർച്ചാ വിഷയം ഇപ്പോൾ ലോകം വളരെയധികം പ്രാധാന്യത്തോടെ ചർച്ച ചെയ്യുന്ന ഒരു വിഷയം തന്നെയാണ്. അതായത് ഈ ഇസ്രായേൽ പാലസ്തീൻ യുദ്ധത്തിന്റെ അല്ലെന്നുണ്ടെങ്കിൽ ആ സംഘർഷത്തിന്റെ ഒരു സവിശേഷ ഘട്ടത്തിൽ ഇപ്പോൾ എന്തിനു വേണ്ടിയാണ് ഹമാസ് ഈ ആക്രമണം തുടങ്ങിയത് എന്നൊരു ചോദ്യം ഉണ്ടാക്കുകയും ആ ചോദ്യത്തിന് ഉത്തരമായിട്ട് പാലസ്തീൻ്റെ സമ്പൂർണ്ണ അംഗീകാരം അത് നേടിയെടുക്കുന്നതിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ പാലസ്തീൻ വിഷയം കുറച്ചുകൂടെ അന്താരാഷ്ട്ര വേദിയിൽ ശക്തമായി ഉന്നയിക്കുന്നതിന് വേണ്ടിയാണ് ഹമാസ് ഈ ഒരു പൈശാചികമായ ഒരു മനുഷ്യ കശാപ്പ് ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടത്തിയത് എന്നൊരു വാദം. അപ്പം അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹമാസ് ഉന്നയിച്ചൊരു വാദം നടന്നിരിക്കുന്നു. ഹമാസ് എന്തുകൊണ്ട് ആഘോഷിച്ചുകൂടാ? ഹമാസ് പറഞ്ഞിടത്താണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. ഒരിക്കൽ സിൻവർ ഒരു കത്തെഴുതിയിരുന്നു, തങ്ങൾ തൻ്റെ തന്നെ അനുയായികൾക്ക് എഴുതിയിരുന്ന ഒരു കത്ത് പുറത്തു വന്നിരുന്നു. അതായത് ലോകം അല്ലെങ്കിൽ ഇസ്രയേൽ എവിടെ ആയിരിക്കണം എന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു, ആ അവസ്ഥയിലാണ് ഇന്ന് ഇസ്രയേൽ ഉള്ളത് എന്നൊരു, അതായിരുന്നു കത്തിൻ്റെ ഒരു സാരാംശം. അതുപോലെ ഹമാസ് പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്, പറഞ്ഞിരുന്നു എന്ന് നരേറ്റീവാണിതല്ല, ഹമാസ് പറഞ്ഞു എന്നല്ല ഞാൻ പറഞ്ഞു. അതായത് സമ്പൂർണ്ണമായിട്ടുള്ള അംഗീകാരം പാലസ്തീൻ എന്നുള്ള രാജ്യത്തിന് കിട്ടുന്നു, അല്ലെങ്കിൽ പാലസ്തീൻ്റെ സ്റ്റേറ്റ്ഹുഡ് ലോകം അംഗീകരിക്കുന്നു. അപ്പോൾ അത് സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പം ഹമാസിൻ്റെ ഒരു വിജയമാണ് ഇത് എന്നുള്ളൊരു വാദം, പാലസ്തീൻ്റെ ഒരു വാദമാണ്. ഇസ്രയേലിൻ്റെ ഒരു വലിയ നയന്ത്ര നയതന്ത്ര തിരിച്ചടിയാണ് എന്ന് ഇസ്രയേലിലെ മാധ്യമങ്ങളിലും നെതന്യാഹു ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞു. നയതന്ത്ര ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ഒരു റിവേഴ്സലാണ്. എന്താണ് ഇതിനകത്തൊരു പ്രത്യേകത എന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി യുദ്ധം തുടങ്ങുന്ന സമയത്ത് നൂറ്റി നാൽപ്പത്തി ആറ് മുതൽ നൂറ്റി അൻപത് വരെ വിവിധ ഏജൻസികളുടെയും സ്രോതസ്സുകളുടെയും കണക്കാണ് പറയുന്നത്.
നൂറ്റി നാൽപ്പത്തി ആറ് മുതൽ നൂറ്റി അൻപത് രാജ്യങ്ങൾ, യു എൻ അംഗങ്ങളായിട്ടുള്ള രാജ്യങ്ങൾ പാലസ്തീൻ്റെ സമ്പൂർണ്ണ സ്റ്റേറ്റ്ഹുഡ് പദവി അംഗീകരിച്ചിരുന്നു. നൂറ്റി നാൽപ്പത്തി ആറ് മുതൽ നൂറ്റി അമ്പത് വരെ. ഇപ്പോൾ അത് നൂറ്റി അൻപത്തി അഞ്ച് മുതൽ നൂറ്റി അൻപത്തി ഏഴ് വരെ എന്നാണ്. ചില രാഷ്ട്രങ്ങളെയൊക്കെ സംബന്ധിച്ചുള്ള തർക്കങ്ങളുള്ളത് കൊണ്ടാണ് ഈ ഒരു കണക്ക്, നൂറ്റി അൻപത്തഞ്ച് മുതൽ നൂറ്റി അൻപത്തി ഏഴ് വരെ. അപ്പോൾ ഈ നാൽപ്പത്തി ആറ് മുതൽ അൻപത് വരെ എന്നുള്ളതിൽ നിന്നും അൻപത്തഞ്ച് മുതൽ അൻപത്തി ഏഴ് വരെ എന്നുള്ള ഒരു കണക്കിലേക്ക് മാറുന്നു. ഇതാണ് യുദ്ധം കൊണ്ട് സാധിച്ചത്. ഇത് വലിയൊരു അച്ചീവ്മെന്റ് ആണ് എന്നാണ്. ഇതിലെ കേവലം നമ്പർ ഒരു പത്ത് പേര് അല്ലെങ്കിൽ ഏഴ് മുതൽ പത്ത് പേര് വരെ പുതുതായിട്ട് പാലസ്തീൻ്റെ സ്റ്റേറ്റ്ഹുഡ് അംഗീകരിച്ചതാണോ വലിയ കാര്യം എന്ന് ചോദിക്കുന്നവരോട് പറയുന്ന ഉത്തരം ഇതാണ്. അത് ഇപ്പോൾ അംഗീകരിച്ചിരിക്കുന്നത് വെറും ചെറിയ ചെറിയ എന്താ പറയുന്നത് തുവാലു അങ്ങനെയൊക്കെയുള്ള ടീമുകളൊന്നും അല്ല. ബ്രിട്ടൻ, കാനഡ, ഫ്രാൻസ് ഇതേപോലെയുള്ള വൻമരങ്ങൾ അല്ലെന്നുണ്ടെങ്കിൽ ജി സെവൻ കൺട്രീസ് തന്നെയാണ്. അതിൽ നിന്ന് ഒരു രാജ്യങ്ങൾ മുന്നോട്ട് വന്ന് അംഗീകരിക്കുന്നത് വളരെ ഇതുവരെ ഉണ്ടാകാത്തൊരു കാര്യമാണ്. അത് ഉണ്ടായിരിക്കുന്നു. അത് ഹമാസിന്റെ വിജയമാണ്, പാലസ്തീൻ്റെ വിജയമാണ്, ഇസ്രായേലിന്റെ തിരിച്ചടിയാണ്. അപ്പൊ ഈ ഒരു ചോദ്യമാണ് ഇന്ന് നമ്മൾ അഡ്രസ്സ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ഇത് ഇസ്രായേലിന്റെ നയതന്ത്ര തിരിച്ചടിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ തീർച്ചയായിട്ടും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ വരെ അംഗീകരിക്കാതിരുന്ന രാജ്യങ്ങൾ ഇന്ന് പാലസ്തീനെ അംഗീകരിക്കുന്നു, അല്ലെങ്കിൽ സ്റ്റേറ്റ്ഹുഡ് കൊടുക്കണമെന്ന് യു എനിൽ പറയുന്നു. പ്രത്യേകിച്ച് ബ്രിട്ടനും ഫ്രാൻസും കാനഡയും പോലെയുള്ള രാജ്യങ്ങൾ. ആ രീതിയിൽ ഇത് ഇസ്രായേലിനെ സംബന്ധിച്ചോളം ഒരു തിരിച്ചടിയാണ്, നയതന്ത്ര തിരിച്ചടിയാണ്. പക്ഷെ അതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് ഈ ഇസ്രായേലുമായിട്ടുള്ള നിലപാടിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും നോക്കിയാൽ മനസ്സിലാവുന്നത് ഇസ്രായേലിനോടുള്ള നിലപാട് മാറാതിരിക്കാൻ വേണ്ടി എടുത്തിട്ട ഒരു ഉപായമായിട്ടാണ് ഇത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഒരു പത്ത് നൂറ്റി നാൽപ്പത് രാജ്യങ്ങൾ ഒരു ഒരു about one thirty countries diplomatic relationship ഉണ്ട്. അത് എല്ലാം സമ്പൂർണ്ണമൊന്നും അല്ല, വളരെ ചെറിയ രീതിയിലൊക്കെയുള്ള ഡിപ്ലോമാറ്റിക് റിലേഷൻസ് ഈ പാലസ്തീൻ അതോറിറ്റി, അതാണ് ഈ പാലസ്തീൻ അതോറിറ്റിയാണ്, ഗാസ അല്ല ബേസിക്കലി, അവരുമായിട്ടുണ്ട്. പിന്നെ യു എനിൽ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ അവർക്ക് ഒബ്സർവർ സ്റ്റാറ്റസ് ഉണ്ട്. അപ്പോൾ അവരവിടെ സ്ഥിരം അവിടെ അവരാണ് ഏറ്റവും കൂടുതൽ ബഹളം ഉണ്ടാക്കുന്നത്. അവരെ ഒരു പ്രതിനിധി വന്നിരുന്ന കരയുകയും ചിരിക്കുകയും ബഹളം ഉണ്ടാക്കുകയും ഡെസ്കിൽ അടിക്കുകയൊക്കെ ചെയ്യുന്നത് നിങ്ങൾ കണ്ടിരുന്നു. എന്നിട്ട് അവിടുത്തെ ഈ അറബ് ലീഗ് പോലെയുള്ള യു എനിൽ വന്ന് അറ്റൻഡ് ചെയ്യുന്ന പ്രതിനിധികളുടെ മീറ്റ് the press സമ്മേളനങ്ങളെല്ലാം നയിക്കുന്നത് പോലും ഈ പാലസ്തീൻ്റെ പ്രതിനിധിയാണ്. അപ്പം പാലസ്തീൻ നല്ല ഒപ്റ്റിക്കലായിട്ട് അല്ലെങ്കിൽ നല്ല ദൃശ്യാവിഷ്കാരങ്ങൾ യു എനിൽ ചമയ്ക്കാറുണ്ട്, ഒബ്സർവർ പദവിയാണെങ്കിലും. പക്ഷേ ഒരു ഫുൾ മെമ്പറായിട്ട് പാലസ്തീനെ ഇതുവരെ യു എനിൽ എടുത്തിട്ടില്ല. അപ്പൊ ഈ നൂറ്റി അൻപത്തി അഞ്ച് അല്ലെ ഒരു നൂറ്റി അൻപത്തി ഏഴ് ഇരിക്കട്ടെ, നൂറ്റി അൻപത്തി ഏഴ് രാജ്യങ്ങൾ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങളിൽ മെമ്പർഷിപ്പ് അംഗീകരിക്കുന്നുണ്ടെങ്കിലും ഈ പാലസ്തീന് യു എനിൽ ഒരു ഫുൾ മെമ്പർ ആവാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. ഉടനെ എങ്ങാനും കഴിയുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. ഇനി രണ്ടാമത്തെ ചോദ്യം, ഈ നൂറ്റി അൻപതിൽ നിന്ന് നൂറ്റി അൻപത്തേഴിലേക്ക് സപ്പോർട്ട് വളർന്നതുകൊണ്ട് ബ്രിട്ടൻ പിന്തുണച്ചു, ഫ്രാൻസ് പിന്തുണച്ചു, കാനഡ പിന്തുണച്ചു എന്നുള്ളത് കണ്ട് പാലസ്തീന് നിലവിലുള്ള അവസ്ഥയിൽ എന്തെങ്കിലും ഓൺ ഓൺ ഗ്രൗണ്ട് അല്ലെങ്കിൽ ഇൻ റിയൽ ടേംസ് എന്തെങ്കിലും നേട്ടമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഉത്തരം. നമ്പറിൽ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. One fifty or one forty six become one fifty five or one fifty seven, that's only difference. അവരെ എതിർക്കുന്ന രാജ്യങ്ങളുടെ എണ്ണം പത്താണ്, അബ്സ്റ്റൻഷനാണ് ബാക്കിയല്ല, ബാക്കി നിൽക്കുന്നവരാണ്. ഈ ഒരു ടെമ്പോ എത്ര നാൾ മുന്നോട്ട് പോയാലും ഈ പാലസ്തീൻ്റെ സ്റ്റേറ്റ്ഹുഡിനെ സംബന്ധിച്ച് യാതൊരു വ്യത്യാസവും ഉണ്ടാവില്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷെ അത് ഇത് പറയുന്നവർക്ക് അങ്ങനെ തോന്നില്ല, അവർ വൈകാരികമായിട്ട് ഇത് കാണുന്നു. അതുകൊണ്ട് പ്രത്യേകിച്ച് ഈ എന്തെങ്കിലും സ്റ്റാറ്റസിൽ മാറ്റം ഉണ്ടാകും എന്ന് കരുതാൻ കഴിയില്ല. പിന്നെ ഇത് ആരൊക്കെയാണ് പിന്തുണച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രിട്ടൻ പിന്തുണച്ചു. ബ്രിട്ടൻ എന്ന് അതിന് പറഞ്ഞിരുന്നൊരു കാരണം, സീസ് ഫയറിന് ഇസ്രയേൽ സമ്മതിക്കുകയും എയ്ഡ് നിർബാധം കൊണ്ടുവരാനായിട്ട് സഹായിക്കുകയും ചെയ്തില്ല എങ്കിൽ സെപ്റ്റംബറിൽ ഞങ്ങൾ യു എനിൽ ഫുൾ സ്റ്റേറ്റ്ഹുഡിന് അനുകൂലമായി വോട്ട് ചെയ്യുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് രണ്ട് ചോദ്യങ്ങൾ ബ്രിട്ടൻ ഉത്തരം പറഞ്ഞു. ഒന്ന്, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇതുവരെ ഫുൾ സ്റ്റേറ്റ്ഹുഡ് ഓഫ് പാലസ്റ്റൈനെ അംഗീകരിക്കാതിരുന്നത് എന്നൊരു ചോദ്യം. രണ്ട്, അംഗീകരിക്കാനായിട്ട് നിങ്ങൾ എന്താണ് കാരണമായിട്ട് പറഞ്ഞത്? ഇസ്രയേൽ അവിടെ എയ്ഡും ആഹാരവും ഒക്കെ എത്തുന്നതിന് നിർബാധമായി എത്തുന്നതിന് തടസ്സം ഉണ്ടാക്കുന്നു, സീസ് ഫയർ ഉണ്ടാക്കാനായിട്ട് ഇസ്രയേൽ ശ്രമിക്കുന്നില്ല. ഈ രണ്ട് കാര്യങ്ങൾ ഇത് ആക്കിയാൽ ആക്കിയാൽ ഞങ്ങൾ അംഗീകരിക്കില്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം. സി ഒരു പ്രഷർ ടാക്ടിക്സ് എന്ന നിലയിലാണ് ഈ പരമോന്നത ജനാധിപത്യ ബോധവും അന്താരാഷ്ട്ര നിയമങ്ങളോട് പരമാവധി ബഹുമാനവുമുള്ള ഈ ബ്രിട്ടൻ പോലെ ഒരു രാജ്യം ഒരു സമ്മർദ്ദ തന്ത്രമായിട്ടാണ് ഈ പാലസ്തീൻ്റെ സമ്പൂർണ്ണ സ്റ്റേറ്റ്ഹുഡ് അവതരിപ്പിച്ചത്.